നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് ചെറിയ വഴുതിനിങ്ങ കൊണ്ട് മസാലക്കറി ഉണ്ടാക്കണം. അതിനുവേണ്ടി 250 ഗ്രാം വഴുതിനിങ്ങ വാങ്ങിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ സൈഡ് കട്ട് ചെയ്ത് സൈഡിൽ മുള്ളുണ്ടാവും, ഇങ്ങനെ തണ്ടും കുറച്ച് കട്ട് ചെയ്ത് കളയണം. നമുക്കിങ്ങനെ കീറി നോക്കാം, ചിലപ്പം പുഴു ഉണ്ടാവും. പുഴു ഉണ്ടാകുന്ന കൊണ്ടുമല്ല, ഈ കറി വെക്കുമ്പോൾ ഇതുപോലെ കീറണം. ഇനി വെള്ളത്തിലിട്ട് വെക്കാം. എല്ലാ വഴുതിനങ്ങയും ഇതുപോലെ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെക്കാം. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീൻചട്ടി വെച്ച് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി അര ബൗൾ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കണം. തേങ്ങ വറുത്തെടുക്കണം. ഇനി അതിൻ്റെ കൂടെ 5-6 വെളുത്തുള്ളി പൊളിച്ചത്, അര ഇഞ്ച് നീളത്തിന് ഇഞ്ചി, ഒരു സവോളേൻ്റെ പകുതി സവോള, പിന്നെ മല്ലി, ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. ഇത് ജീരകം, ഇനി ജീരകം കുറച്ച് കഴിയുമ്പം ചേർത്ത് കൊടുക്കുക. ജീരകം കരിഞ്ഞു പോകും, അതുകൊണ്ട് പിന്നെ ചേർക്കുന്നതാണ്. മസാലയെല്ലാം മൂത്ത് വന്ന് ഇനി നമുക്ക് ആ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. ജീരകം കുറച്ചേ എടുത്തിട്ടുള്ളൂ. ജീരകം കൂടി പോയാൽ പിന്നെ കറിക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റായിരിക്കും. ഗ്യാസ് ഓഫ് ചെയ്യുക. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. മസാല തണുത്ത് കഴിയുമ്പം അരച്ച് കൊണ്ടുവരണം. മസാല തണുത്ത് ഇനി നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കാം. ഇത് നിലക്കടലയാണ് വറുത്ത് തൊലി കളഞ്ഞ് വെച്ചത്, അതും കൂടി ചേർത്ത് കൊടുക്കുക. നിലക്കടല ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ അരച്ച് കൊണ്ടുവരാം. അരച്ച് കൊണ്ടുവന്ന് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് വഴുതിനിങ്ങയെല്ലാം വാട്ടിയെടുക്കണം. ഓരോ വഴുതിനിങ്ങയായി എണ്ണയിലിട്ട് കൊടുക്കുക. വഴുതിനിങ്ങ കഴുകിയത് കാരണം ആ വെള്ളം ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്. ഞാൻ തുണി കൊണ്ട് തുടച്ചിട്ടില്ല.
വഴുതിനിങ്ങ ഒന്ന് വാട്ടിയെടുക്കണം. ഇളക്കി കൊടുക്കുക. വഴുതിനിങ്ങക്ക് അധികം വേവില്ലല്ലോ. ഇനി വഴുതിനിങ്ങ നമുക്ക് കോരിയെടുക്കണം. ഒരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കുക. എല്ലാം കോരിയെടുത്ത് ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. 2 സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഉള്ളി ഒന്ന് വാടി വന്ന് ഇനി ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളി അധികം കൂടി പോകാൻ പാടില്ല, അപ്പോൾ കറിക്ക് പുളി അധികം നിൽക്കും. ഇതൊന്ന് ഉള്ളിയും തക്കാളിയും വാടി വന്ന് നമുക്ക് അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കുക. നിലക്കടല ഇട്ടാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. കൂട്ടി ശീലമുള്ളവർക്ക്, നമുക്കെല്ലാം ഇഷ്ടം ഉണ്ട്, അതുകൊണ്ട് ചേർത്ത്. നാട്ടിൽ അധികവും കറിക്കും നിലക്കടല ചേർക്കുന്നതാണ്. പൂനെയിൽ കല്യാണത്തിനും മറ്റു ഫങ്ഷനും എല്ലാം ഇങ്ങനത്തെ കറി ഉണ്ടാക്കും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല എല്ലാം ചേർത്ത് കൊടുത്ത് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതും കൂടി ചേർത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ വാട്ടി വെച്ച വഴുതിനിങ്ങ ഇട്ട് കൊടുക്കുക. ഇനി അടച്ച് വെക്കാം, ഒന്ന് വേവട്ടെ. കറി ഭയങ്കര ടേസ്റ്റായിരിക്കും ഇതുപോലത്തെ മസാലക്കറി. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും എല്ലാം നല്ലതാണ്. കറി റെഡി ആയിട്ടുണ്ട്. കുറുകി വന്ന് ഇതുപോലെ കുറുകിയിട്ടാണ് ഉണ്ടാവുക. ഉപ്പെല്ലാം ഉണ്ട്. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട് കറീൻ്റെ.
കറി റെഡിയായി കഴിഞ്ഞ് നല്ല കൊഴുത്ത് നല്ല സൂപ്പർ കറിയാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.